ഉസ്മാൻ മാസ്റ്ററുടെ അറുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് ഞായറാഴ്ച അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അദ്ദേഹം സ്ഥാപിച്ച എം ഐ യു പി സ്കൂളിൽ വെച്ചാണ് അനുസ്മരണ സമ്മേളനം നടക്കുന്നത്.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പൊന്നാനി നഗരം പ്രദേശത്ത് സ്കൂളുകൾ സ്ഥാപിച്ച് വിദ്യാഭ്യാസത്തോട് മുഖം തിരിച്ചു നിന്ന സമൂഹത്തിന് വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകിയ വ്യക്തിയാണ് ഉസ്മാൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ രചനകൾ തലമുറകൾ വായിച്ചു പഠിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം മൗത്തള എന്ന കലാരൂപത്തെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. ഉസ്മാൻ മാസ്റ്റർ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം നിർവഹിക്കും. സ്റ്റേറ്റ് പബ്ലിക് റിലേഷൻ മുൻ അഡീഷണൽ ഡയറക്ടർ പി എ റഷീദ് അനുസ്മരണ പ്രഭാഷണം നടത്തും.
വിദ്യാഭ്യാസ പരിഷ്കർത്താവും പൊന്നാനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും മദ്രസ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച വ്യക്തിയുമായ കുന്നിക്കലത്ത് കുന്നിക്കലകത്ത് ഉസ്മാൻ മാസ്റ്ററുടെ അറുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഒരു അനുസ്മരണ സമ്മേളനം അദ്ദേഹം തന്നെ സ്ഥാപിച്ച എം ഐ പി സ്കൂളിൽ വെച്ച് ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് നടത്തുന്നതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പൊന്നാനി നഗരം പ്രദേശത്ത് സ്കൂളുകൾ സ്ഥാപിച്ച് വ്യവസ്ഥാപിത വിദ്യാഭ്യാസത്തോട് മുഖംതിരിച്ചു നിന്ന സമൂഹത്തിന് വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകിയ വ്യക്തിയാണ് ഉസ്മാൻ മാസ്റ്റർ. ഇദ്ദേഹത്തിൻ്റെ രചനകൾ തലമുറകൾ വായിച്ചു പഠിച്ചിട്ടുള്ളതുമാണ്. മൗത്തള എന്ന കലാരൂപത്തെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയുമാണ് ഉസ്മാൻ മാസ്റ്റർ.
വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ മുഹമ്മദ് പൊന്നാനി, ടി വി മുഹമ്മദ്, കെ അഫ്സൽ എന്നിവർ പങ്കെടുത്തു. N C V news Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്. ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.